മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ പോലീസ് പടയെ അഴിച്ചുവിട്ടപ്പോൾ ഹൈക്കോടതി നോക്കി നിന്നില്ല. രണ്ടും കൽപ്പിച്ച് പോലീസിനെ വരിഞ്ഞു മുറുക്കി മുഖത്തടിക്കുകയാണ്. അത്തരം രൂക്ഷ പരാമർശങ്ങൾ ഇതിനു മുൻപ് ഒരിക്കലും കേരള പോലീസിനെതിരെ കോടതിയും ചീഫ് ജസ്റ്റിസും നടത്തിയിട്ടില്ല. യൂണിഫോം ഇട്ട് കയ്യിലൊരു ലാത്തിയും പിടിച്ച സകല സന്നാഹങ്ങളുമായി ഈ കേരള പോലീസ് തെമ്മാടിക്കൂട്ടം പോലെ അഴിഞ്ഞാടുമ്പോൾ ആഭ്യന്തരം കൈയാളുന്ന പിണറായി വിജയൻ ഒരു ചെറു വിരലനക്കം പോലും നടത്താതെ ഒരു കൂസലുമില്ലാതെ നടക്കുമ്പോൾ കേരളത്തിന്റെ നീതിന്യായം കൈയാളുന്ന കോടതിക്ക് അത് നോക്കി നിൽക്കാനാവില്ല. ഇന്നലെ പറഞ്ഞതുപോലെ അസാധാരണ നടപടിയെടുക്കുക തന്നെ ചെയ്യും. എന്തായാലും ശൈലജ ടീച്ചർ സി പി എമ്മിന്റെ കരുത്തുറ്റ അടുത്ത മുഖ്യമന്ത്രി വരെ ആയേക്കുമെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്ന ശൈലജയുടെ നടുപ്പേജ് കീറുന്ന തരത്തിലുള്ള രൂക്ഷ വിമർശനമാണ് കോടതി അഴിച്ചുവിട്ടത്. അതും മന്ത്രിയായിരുന്ന കാലത്ത് ഒരു പത്ത് വയസ്സുകാരി പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതിയെ ആജീവനാന്ത ജീവപര്യന്തത്തിന് വിധിക്കുന്ന സമയത്താണ് മന്ത്രി നിങ്ങൾ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെയാണ് ഈ വിഷയം കൈകാര്യം ചെയ്തത്. അധ്യാപകരാൽ തന്റെ കുട്ടി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ പോലീസിന് പരാതി നൽകി ആ കുട്ടിയുടെ അമ്മ. എന്നാൽ അത് അന്വേഷിക്കാൻ വന്ന പോലീസ് ആ കേസ് അട്ടിമറിച്ച് ബി ജെ പിക്കാരനായ പ്രതിയെ സംരക്ഷിക്കാൻ നോക്കി. അതിനുവേണ്ടി വെറും പത്ത് വയസ്സുകാരിയായ ആ പെൺകുട്ടിയോട് അങ്ങേയറ്റം അശ്ലീലത നിറഞ്ഞ ചോദ്യങ്ങളാണ് ചോദിച്ചത്. ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് കുട്ടിയെ വീണ്ടും മാനസികമായി പീഡിപ്പിച്ചപ്പോൾ ആ പെൺകുട്ടിയുടെ അമ്മ അന്നത്തെ ശിശുക്ഷേമ മന്ത്രി കൂടിയായ ശൈലജ ടീച്ചർക്ക് ഒരു കത്തെഴുതി. തന്റെ കുട്ടിയെ വീണ്ടും വീണ്ടും പിച്ചു ചീന്തുന്ന കൗൺസിലർമാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ആ അമ്മ കണ്ണീരോടെ ആ കത്തിൽ പറഞ്ഞത്. എന്നാൽ ടീച്ചറമ്മ ആ കത്തിനെ അവഗണിക്കുകയായിരുന്നു. അതും പ്രതിയെ രക്ഷിക്കാനല്ലാതെ മറ്റെന്തിനാണ്? B J P C P M എന്ന സജീവ കൂട്ടുകെട്ടല്ലാതെ മറ്റെന്താണത്? ആ ചോദ്യം ചോദിക്കാതെ നിർവാഹമില്ല. എന്തായാലും കൗൺസിലർമാർ പെൺകുട്ടിയോട് മോശമായി പെരുമാറിയത് ചൂണ്ടിക്കാട്ടി അതിജീവിതയുടെ മാതാവ് നൽകിയ പരാതിയിൽ കെ കെ ശൈലജ നടപടിയെടുത്തില്ല. അതിജീവിതയോട് അപമര്യാദയായി പെരുമാറിയ കൗൺസിലർമാരെ പിരിച്ചുവിടണമെന്നും വിധിന്യായത്തിൽ പറയുന്നുണ്ട്. സാമൂഹ്യക്ഷേമ വകുപ്പിന് കീഴിലെ കൗൺസിലർമാർക്കെതിരെ നടപടി വേണമെന്ന് കോടതി. കൗൺസിലിംഗിന്റെ പേരിൽ കൗൺസിലർമാർ കുട്ടിയെ മാനസികമായി പീഡിപ്പിച്ചുവെന്നും അവർ ജോലിയിൽ തുടരാൻ അർഹരല്ലെന്നും കോടതി പറഞ്ഞു. പാലത്തായി പോക്സോ കേസിൽ കഴിഞ്ഞ ശനിയാഴ്ചയാണ് തലശ്ശേരി ജില്ലാ പോക്സോ കോടതി പ്രതി കെ പത്മരാജന് മരണം വരെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. ഈ വിധിന്യായത്തിലാണ് മുൻ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്ന കെ കെ ശൈലജയെക്കുറിച്ചുള്ള പരാമർശമുള്ളത്. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ആദ്യത്തെ രണ്ട് മാസം കൗൺസിലർമാരുടെ ഭാഗത്തുനിന്ന് വളരെ മോശമായ അനുഭവമാണ് കുട്ടിക്കുണ്ടായത്. ഈ സാഹചര്യത്തിലാണ് അന്നത്തെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായ കെ കെ ശൈലജയ്ക്ക് മാതാവ് പരാതി നൽകുന്നത്. കൗൺസിലർമാരുടെ അടുത്തുനിന്ന് കടുത്ത മാനസിക പീഡനങ്ങളാണ് കുട്ടി അനുഭവിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. ഈ പരാതിയിൽ ശൈലജ ഒരു നടപടിയും സ്വീകരിക്കാത്തതാണ് കോടതിയുടെ വിധിന്യായത്തിൽ എടുത്തു പറയുന്നത്. എന്നാൽ ഞാൻ വേണ്ട നടപടികളൊക്കെ എടുത്തിട്ടുണ്ട്, ചില മാധ്യമങ്ങളാണ് തന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കുന്നത് എന്ന സ്ഥിരം അച്ചടിച്ചു വെച്ച ഉത്തരമാണ് ഇത്തവണയും ശൈലജ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കുഴിച്ചുവിട്ടത്. പക്ഷേ അപ്പോൾ ഇവിടെ ഓർത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ മാങ്കൂട്ടത്തിന് മനോവൈകൃതമാണ്, ഒരിക്കലും നിയമസഭയിൽ തുടരാൻ പാടില്ല എന്നൊക്കെയാണ് ശൈലജ ടീച്ചർ പറഞ്ഞിരുന്നത്. എന്നാൽ മറുവശത്ത് പോക്സോ കേസ് പ്രതിയെ സംരക്ഷിക്കുന്ന നടപടിയും. എന്തായാലും കോടതി കണക്കിന് കൊടുത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇവിടെ താൻ നിരപരാധി, കോടതി അങ്ങനെയൊന്നുമല്ല പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണെടുത്ത് കിടന്നുരുളുന്ന ശൈലജ ടീച്ചറെ ഒന്ന് കാണാം.
ചില മാധ്യമങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടു. ചില എല്ലാം മീഡിയ വണ്ണാണ് കൊടുത്തത്. ഇപ്പോൾ മറ്റേതൊക്കെ ഒന്ന് രണ്ട് മാധ്യമങ്ങൾ പകർത്തി കൊടുത്തു എന്നുള്ളതാണ് തോന്നുന്നത്. ഞാനെല്ലാം കണ്ടിട്ടില്ല.
അപ്പോൾ ഇങ്ങനെയൊരു പരാമർശം കോടതിയുടെ വിധിയിലില്ല. എന്നെക്കുറിച്ചോ എൻ്റെ പേരോ ഒന്നും ആ കോടതി വിധിയിലില്ല. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും നന്നായി കേരള ഗവൺമെൻറ്, കേരള പോലീസ് കേസന്വേഷണം നടത്തി പ്രതിക്ക് നല്ല ശിക്ഷ വാങ്ങിക്കൊടുത്തൊരു കേസാണ് പാലത്തായിലെ പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസ്. എന്നാൽ ഈ പീഡനം നടന്നതിന് ശേഷം കേസന്വേഷണം നടക്കുന്ന സമയം മുതൽ ചില തൽപര കക്ഷികൾ ചിലർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് കേസന്വേഷണം ശരിയായ രീതിയിൽ നടക്കുന്നില്ല, പ്രതിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ എല്ലാവർക്കും വളരെ വ്യക്തമായല്ലോ, ഈ കേസിൽ പ്രതിക്ക് നല്ല ശിക്ഷ വാങ്ങിക്കൊടുക്കുവാൻ തക്കവണ്ണമുള്ള അന്വേഷണമാണ് കേരള പോലീസ് നടത്തിയത്. കോടതി ശിക്ഷിക്കണമെങ്കിൽ തക്കതായിട്ടുള്ള തെളിവുകൾ പോലീസ് കേസ് എങ്ങനെ ഫ്രെയിം ചെയ്യുന്നു എന്നതിനെ കൂടി അടിസ്ഥാനമാക്കിയിട്ടാണല്ലോ. അപ്പോൾ നല്ല രീതിയിൽ ആ കേസന്വേഷണം നടന്നു. കോടതി ഈ ചെറിയ പെൺകുട്ടിയെ ദ്രോഹിച്ച കേസിൽ വളരെ ശക്തമായിട്ടുള്ള ശിക്ഷ വിധിക്കാൻ കോടതി തീരുമാനിച്ചു. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ പ്രചാരണവുമായി ഇറങ്ങിയിട്ടുള്ള ചിലർ ഇങ്ങനെയുള്ള ഒരു ശിക്ഷ പ്രതിക്ക് കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവണം. അതൊരു വലിയ ആയുധമാക്കി കൊണ്ടു നടന്ന് അതൊരു വലിയ പൊളിറ്റിക്കൽ ആയുധമാക്കണമെന്നൊക്കെ കരുതിയിട്ടുണ്ടാവണം. അത് മാത്രമല്ല, ചിലർക്ക് മറ്റെന്തെങ്കിലും താല്പര്യം ഇതിനകത്തുണ്ടായേക്കാം. പക്ഷേ അതൊന്നും നടപ്പിലായില്ല. കേസ് വളരെ ഭംഗിയായി അന്വേഷണം നടന്നു. പ്രതിയെ നല്ല രീതിയിൽ ജീവപര്യന്തം തടവിന് തന്നെ ശിക്ഷിക്കുന്ന അവസ്ഥ ഈ കേസിലുണ്ടായി എന്നുള്ളതാണ്. ഇതിലൊരു പരാമർശം എടുത്ത് അവർ പറയുന്നത്, പെൺകുട്ടിയുടെ അമ്മ ഈ കൗൺസിലർമാർ കുട്ടിയെ ചോദ്യം ചെയ്യുന്നത് സംബന്ധിച്ചിട്ടുള്ള ചില പ്രയാസങ്ങൾ എൻ്റെ എൻ്റെ എന്നോട് ചൂണ്ടിക്കാണിച്ചു. അതിൽ കൗൺസിലർമാർക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ കേസന്വേഷണത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും ഈ കുടുംബം ഞാനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാനും ആ കുടുംബത്തെ സഹായിക്കുന്നതിന് ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഈ സംഭവം ഉണ്ടായി ഉടനെ തന്നെ നാട്ടുകാർ ഈ കുട്ടിയെയും കൂട്ടി രക്ഷിതാക്കളെയും കൂട്ടി പരാതി പറയാൻ അന്നത്തെ D Y S P Thalassery D Y S പിയുടെ അടുത്ത് എത്തുമ്പോഴേക്കും ഞാനവിടെ ഡി വൈ എസ് പി വിളിച്ചിട്ട് ഇങ്ങനൊരു സംഭവം എൻ്റെ മണ്ഡലം പാലത്തായിൽ, ഞാനന്ന് നാട്ടിലുണ്ടായിരുന്നില്ല, പാലത്തായിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, വളരെ ഗൗരവതരമായി, ചെറിയൊരു മോളാണ്, അപ്പോൾ വളരെ ഗൗരവതരമായി കേസ് അന്വേഷിക്കണം എന്ന് ഈ ഡി വൈ എസ് പിയെ ഞാൻ വിളിക്കുമ്പോൾ കുട്ടിയുടെ രക്ഷിതാക്കൾ മുന്നിലിരിക്കുന്നുണ്ട്. പിന്നീട് നാട്ടിലെത്തി ഞാൻ കുട്ടിയുടെ വീട്ടിൽ പോയപ്പോൾ അവർ പറഞ്ഞു, ടീച്ചർ അന്ന് വിളിക്കുമ്പോൾ ഞങ്ങൾ മുന്നിലുണ്ട്, ഡി വൈ എസ് പി പറഞ്ഞു ടീച്ചർ വിളിച്ചിട്ട് ശക്തമായിട്ട് ഈ കേസ് അന്വേഷിക്കണമെന്നാണ് പറഞ്ഞതെന്ന് ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾക്ക് വലിയ ആശ്വാസമുണ്ട്. ഞാൻ പിന്നെ ഈ നിരവധി തവണ പോയിട്ടുണ്ട്. അങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ കൗൺസിലർമാർ ചോദ്യം ചെല്ലുമ്പോൾ ചെയ്യുമ്പോൾ കുട്ടിക്ക് സ്വാഭാവികമായിട്ട് ഇങ്ങനെ നടന്ന സംഭവങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുമ്പോൾ ഇത്തരം കേസിൽ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതും പോലീസിൻ്റെ ശ്രദ്ധയിൽ കുട്ടിയെ ഒട്ടും പരിഭ്രമിപ്പിക്കാതെ ശരിയായ വിവരം കുട്ടിയിൽ നിന്ന് രേഖപ്പെടുത്താൻ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. ഇനി ഏതെങ്കിലും തരത്തിൽ അന്നത്തെ ഏതെങ്കിലും കൗൺസിലർ കൂടുതലായിട്ട് എന്തെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കുന്നതിനൊന്നും ഞങ്ങളാരും തടസ്സമല്ല. പക്ഷേ കേസന്വേഷണം ശരിയായി നടക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് കുട്ടി യാതൊരു തരത്തിലും കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ അന്വേഷണം നടത്തണമെന്ന് അന്ന് തന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അതല്ലാതെ നടപടിയെടുക്കുക എന്നുള്ളത് പറഞ്ഞാൽ എന്താണെന്ന് വ്യക്തമാവുന്നില്ല. മീഡിയ വണ്ണൊക്കെ പ്രചരിപ്പിക്കുന്നത് അന്നത്തെ മന്ത്രി നടപടിയെടുത്തില്ല. എനിക്കതിൽ നടപടിയെടുക്കാൻ എന്താ അധികാരം? പക്ഷേ ഇടപെട്ടിട്ടുണ്ട്. വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ ഈ കേസ് ഏറ്റവും കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടന്ന് കോടതി മുമ്പാകെ തെളിവുകൾ ഹാജരാക്കണം എന്നുള്ള കാര്യത്തിൽ അത്രയല്ലേ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ അന്വേഷണം നടന്നിട്ടുണ്ട്. അത് ഏറ്റവും നന്നായി കേരളത്തിലെ പോലീസ്, പ്രാദേ ഞാൻ പറഞ്ഞല്ലോ, പ്രാദേശികമായിട്ടുള്ള പോലീസിൻ്റെ അന്വേഷണം തൃപ്തികരമല്ല എന്ന് ആ കുടുംബം ഒരു തവണ സൂചിപ്പിച്ചപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചു. നല്ലൊരു ടീം ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് കുറ്റവാളിക്ക് ഏറ്റവും കടുത്ത ശിക്ഷ കിട്ടിയിട്ടുള്ളത്. ആ ശിക്ഷ വന്നപ്പോൾ ഇപ്പോൾ നേരത്തെ പ്രചരിപ്പിച്ചതൊന്നും ശരിയായില്ല, അതൊന്നും ആളുകൾ വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് തൽപര കക്ഷികളായിട്ടുള്ള ചില ആളുകൾ ഇങ്ങനെ ഒരു ആരോപണവുമായി വന്നത്. എനിക്കതിൽ വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതിങ്ങനെ തുടരാനാണ് ഭാവമെങ്കിൽ അത് അത് അവസാനിപ്പിക്കണം അവർ. അല്ലെങ്കിൽ വ്യാപകമായിട്ട് അത് തുടരുകയാണെങ്കിൽ അവർക്കെതിരെ നിയമ നടപടികൾ തന്നെ സ്വീകരിക്കേണ്ടതായിട്ട് വരും.